ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എതിർപോക്കിനെ കുറിച്ചാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ, അതായത് എതിർപോക്ക്, പോക്ക് വരവ് എന്നൊക്കെ നമ്മൾ പറയും. അതായത് പണ്ട് കാലത്തുള്ളവർക്ക് അറിയാവുന്നതാണ്. അതായത് ഒരു പിശാചിൻ്റെ യാത്രയാണ്. ഒരൊറ്റ റൂട്ടായിരിക്കും പിശാചിനുണ്ടായിരിക്കുക. ഇപ്പം പിശാച് പോണ ആ വഴികൾ എന്നും ഒരു റൂട്ടിലേക്ക് സഞ്ചരിക്കുക. പോകുന്നതൊരു വഴിയും വരുന്നത് മറ്റൊരു വഴിയുമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറു മണിക്ക് ശേഷം, വൈകിട്ട് ഒരു ആറു മണിക്ക് ശേഷമാണ് എതിർപോക്കിൻ്റെ യാത്ര ഉണ്ടാവുന്ന ടൈം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മളതിൻ്റെ വഴിക്ക് തടസ്സമായാൽ നമുക്ക് എന്തെങ്കിലും രോഗം സംഭവിക്കും. ചിലപ്പോൾ നമ്മളെ തട്ടിയിട്ട് പോകും. അപ്പോൾ നമുക്കെന്താവും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കും. അത്രയും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പിശാചിൻ്റെ യാത്രയാണ് എതിർപോക്ക്, പോക്ക് വരവെന്ന് പറയുന്നത്. പുതിയ വീടൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ വഴികളും കാര്യങ്ങളൊക്കെ തിരിച്ചു വിടുന്ന ഒരു പതിവ് പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. പക്ഷെ അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കണം. എതിർപോക്ക് പോകുന്ന വഴിയിൽ ഒരു ചെടിയുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒരു ആളവിടെ കടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തട്ടിയിട്ടായിരിക്കും ഒരു പോക്ക് പോവുക. പണ്ട് ഒരുപാട് വീടുകളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് ഈ എതിർപോക്ക് കാരണം. ഇതൊരു പിശാചിൻ്റെ യാത്രയാണ്. അപ്പം ഇത് തീർച്ചയായും പഴയകാലത്ത് വീടുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് അന്വേഷിച്ചിട്ട് ഒരുപാട് പേര് റിസർച്ച് നടത്തിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പുരാതനമായിട്ട് സത്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു യുഗത്തിൽ ഇത് വിശ്വസിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പിശാചിൻ്റെ യാത്ര, ഓക്കെ, നമ്മളെ വീഡിയോ ഇന്ന് ഇതായിരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അധിക പേർക്കൊന്നും താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരിക്കും ഈ ഗോസ്റ്റുമായി ബന്ധപ്പെട്ടത്. പക്ഷേ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ ഒരു ഗോസ്റ്റിൻ്റെ ഒരു റിയൽ വീഡിയോ വരുന്നുണ്ട്.